ഇവിടെ ഭാരതത്തില് 11 സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ മതപരിവർത്തന നിരോധന നിയമം വാസ്തവത്തിൽ ഭരണഘടനയുടെ 25, 26, 27, 28 ഖണ്ഡികകൾ നമുക്കുറപ്പു തരുന്ന മതസ്വാതന്ത്ര്യത്തിന്റെ നഗ്നമായ ലംഘനമാണ് എന്നുള്ളത് നാം തിരിച്ചറിയണം. ഈ മതപരിവർത്തന നിരോധന നിയമത്തിൽ എഴുതി ചേർത്തിരിക്കുന്ന വകുപ്പ് എന്താണ്? ഭരണഘടന പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ രാജ്യത്തിലെ പൗരന്മാർക്ക് അവർക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആ മതത്തെ പ്രചരിപ്പിക്കാനും ആ മതത്തിന് വേണ്ടി നിലപാട് സ്വീകരിക്കാനും ഭരണഘടന അവകാശം തരുമ്പോൾ 11 സംസ്ഥാനങ്ങൾ പാസാക്കിയ നിയമത്തില് നിർബന്ധിത മതപരിവർത്തനം നിരോധിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ നിർബന്ധിത മതപരിവർത്തനത്തിന്റെ മാനദണ്ഡം നിശ്ചയിക്കുന്നത് ആര് എന്ന് ചോദിച്ചാല് ഏതാനും സാമൂഹ്യ വിരുദ്ധരും കാപാലികരുമായ സംഘടനക്കാരാണ് എന്നത് നാം ഭീതിയോട് തിരിച്ചറിഞ്ഞ സന്ദർഭമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. നാം തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ, ഇവിടെ സാമൂഹ്യ വിരുദ്ധര് നിർദ്ദേശിക്കുകയാണ് ഈ സിസ്റ്റേഴ്സ് മതപരിവർത്തനം നടത്തിയെന്ന്. ഇതേ സാമൂഹിക വിരുദ്ധര് പോലീസിന് നിർദ്ദേശം കൊടുക്കുകയാണ് ഇന്ന ഇന്ന വകുപ്പുകൾ ചേർത്ത് ഈ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്യണമെന്ന്. ഇതേ സാമൂഹ്യ വിരുദ്ധര് പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരെ നോക്കുകുത്തികളായി നിർത്തിക്കൊണ്ട് ഈ സിസ്റ്റേഴ്സിനെ ചോദ്യം ചെയ്യുകയാണ്. അവരോടൊപ്പം യാത്ര ചെയ്ത പാവപ്പെട്ട പെൺകുട്ടികളുടെ കരണത്തടിച്ച് ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ട് സിസ്റ്റേഴ്സിനെതിരായി മൊഴി കൊടുക്കാൻ നിർബന്ധിക്കുകയാണ് എന്ന് നാം തിരിച്ചറിയുമ്പോഴാണ് ഈ രാജ്യത്ത് നിയമവാഴ്ചയുണ്ടോ എന്ന് നാം ഗൗരവത്തിൽ ചിന്തിക്കേണ്ടത്. ആരെയും നിർബന്ധിച്ച് മതം പരിവർത്തനം ചെയ്യാൻ ഒരിക്കലും ക്രൈസ്തവർ കൂട്ടുനിൽക്കുന്നില്ല എന്നുള്ളത് സത്യമാ. നാഴികയ്ക്ക് 40 വട്ടം ഇവിടുത്തെ ചില കക്ഷികൾ വിളിച്ചു പറയുന്നതാണ് ക്രിസ്ത്യാനികൾ രാജ്യം മുഴുവൻ മതപരിവർത്തനം നടത്തിയെന്ന്. ഈ അവകാശവാദം അടിസ്ഥാനരഹിതമാണ് എന്നുള്ളത് ഈ രാജ്യത്തെ സർക്കാരിന്റെ തന്നെ സ്ഥിതിവിവര കണക്കുകൾ നോക്കിയാൽ മനസ്സിലാകും. 1947 ഭാരതം സ്വാതന്ത്ര്യം പ്രാപിക്കുന്ന കാലഘട്ടത്തില് ഇന്നാട്ടിലെ ക്രിസ്ത്യാനികളുടെ ശതമാനം എത്രയായിരുന്നു എന്ന് ചോദിച്ച ജനസംഖ്യയിൽ 2.6% എങ്കിൽ ഈ വർഷത്തിൽ ക്രൈസ്തവരുടെ ജനസംഖ്യ അനുപാതം എത്രയാന്ന് ചോദിച്ചാൽ കേവലം 2.4%. നാട്ടിലെ സകലമാന മനുഷ്യരെ മുഴുവനും മതപരിവർത്തനം നടത്തുന്നു എന്ന് അധിക്ഷേപിക്കുന്ന സർക്കാരെ നിങ്ങൾ തന്നെ പുറത്തുവിടുന്ന സ്ഥിതിവിവര കണക്കുകൾ പറയുന്നു, നിങ്ങൾ പറയുന്നത് കല്ലുവെച്ച നുണയാണ്, പച്ചക്കള്ളമാണ് എന്ന്. അങ്ങനെയെങ്കിൽ ഈ മതപരിവർത്തനത്തിന്റെ പേര് പറഞ്ഞ് എങ്ങനെ ഈ പാവപ്പെട്ട കന്യാസ്ത്രീകളെ മാത്രമല്ല, ഈ ഉത്തരേന്ത്യയിൽ ജോലി ചെയ്യുന്ന മിഷണറിമാരുടെ ശിരസിന് മുകളിൽ ഡെമോക്ലീസിന്റെ വാളുപോലെ ഇങ്ങനെയൊരു ഭീകരമായ നിയമം നിർമ്മിക്കുന്ന സർക്കാർ ചെയ്യുന്നത് അന്യായമാണ്. നമ്മൾ ഈ കേവലം രണ്ട് സഹോദരിമാർക്ക് അനുഭവിക്കേണ്ട സങ്കടങ്ങളുടെ മൂലകാരണമായ ഈ മതപരിവർത്തന നിരോധന നിയമം അത് മനുഷ്യാവകാശ ലംഘനമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. അതിനാൽ ഈ നിയമങ്ങൾ പിൻവലിച്ചെങ്കിൽ മാത്രമേ ഈ രാജ്യം ഭരിക്കുന്ന ഭരണകക്ഷിക്ക് ഈ രാജ്യത്തോട് പ്രതിബദ്ധതയുള്ളൂ, മതേതരത്വത്തോടും ന്യൂനപക്ഷങ്ങളോടും കരുതലുള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ എന്ന് സർക്കാരിനെ അറിയിക്കാൻ ഈ സമ്മേളനം ധൈര്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, തൂമ്പായെ തൂമ്പ എന്ന് വിളിക്കാൻ ഞങ്ങൾക്ക് എക്കാലവും ധൈര്യമുണ്ട്. ആരും ഭയപ്പെടുന്നത് പോലെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കേക്കും ലഡുവും തന്നതുകൊണ്ട് സുവിശേഷത്തിന്റെ ആദർശം മറന്നവരാണ് എന്ന് ഞങ്ങളെ ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എപ്പോഴെല്ലാം കടന്നു വരുന്നോ അപ്പോഴെല്ലാം ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വീകരിക്കും. അതിന്റെ അർത്ഥം തെറ്റിനെ തെറ്റ് എന്ന് വിളിക്കാൻ, തെമ്മാടിത്തത്തെ തെമ്മാടിത്തം എന്ന് വിളിക്കാനുള്ള ആർജവത്വം ഞങ്ങൾ ആർക്കും പണയം വെച്ചിട്ടില്ല എന്നുള്ളത് പ്രിയപ്പെട്ട എല്ലാ നേതാക്കന്മാരും മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്.
MC news, Canadian മലയാളികളുടെ വാർത്താജാലകം.